ലൈലജയും ശൈലജയും. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ് അല്ലേ? ഉടപ്പുറന്നാൻ ചത്താലും വേണ്ടിയില്ല, ഉടപ്പുറന്നാനാണ് ജോയി. ഈ ഉടപ്പുറന്നാൻ ചത്താലും വേണ്ടിയില്ല, നാത്തൂന്റെ കണ്ണീര് കാണണം അല്ലേ?
ഉം.
അല്ലേ? നിങ്ങളല്ലേ നാത്തൂൻ അല്ലേ?
അതെ അതെ അതെ.
ഇതാണ് നിങ്ങളുടെ സഹോദരിമാര് പറയുന്നത്.
ഉം, തന്നെ.
ഇദ്ദേഹത്തിന്റെ സഹോദരിമാരല്ലേ?
അതെ.
ഈ ഒരു വയറ്റിൽ ജനിച്ചാണോ ഒരമ്മയുടെ വയറ്റില്?
ആ, ഒരമ്മയ്ക്ക് ഒരു ഒരു സഹോദരനേ ഉള്ളൂ. അവർക്ക് രണ്ടുപേർക്കും കൂടി ഒരു സഹോദരനേ ഉള്ളൂ.
ആ, ഇദ്ദേഹം കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വർണ്ണാഭരണമാണോ അല്ലേ?
അതെ, അവിടെ കഷ്ടപ്പെട്ടുള്ള ഇനി അതേ ഉള്ളൂ.
ഇനി അതേ ഉള്ളൂ.
പിന്നെ ഈ പതിനാല് സെന്റും വീടും ഇതെങ്കിലും ആരെങ്കിലും വന്ന് ഒന്ന് കച്ചവടമായെങ്കിൽ മതിയെന്നും പറഞ്ഞാൽ ഞാനിരിക്കുന്നത്. ഇത് വിൽക്കാനായിട്ടുള്ള നോക്കുന്നുണ്ട് ആരെങ്കിലും.
ഭർത്താവിനെ രക്ഷിക്കുവാൻ വേണ്ടി, ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ഭാര്യ പെടാപ്പാടുപെടുന്നു, നാട്ടുകാരുടെ മുന്നിലെല്ലാം കൈനീട്ടുന്നു. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. അപ്പോഴാണ് ഈ ഇദ്ദേഹത്തിന്റെ കൂടെ പിറന്ന രണ്ട് സഹോദരിമാരുണ്ട്. അവർക്ക് വൈരാഗ്യം തീർക്കാൻ കണ്ട സമയം ഇതാണ്. അവർ പറയുന്നത് ഈ ഉടപ്പുറന്നാൻ അങ്ങ് ചത്താലും വേണ്ടിയില്ല, നാത്തൂനൊന്ന് കരയുമല്ലോ എന്നാണ്. കഷ്ടം.
എൻ്റെ എൻ്റെ അച്ഛൻ ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ സ്വർണം എൻ്റെ അപ്പച്ചി വാങ്ങിച്ച് വെച്ചിരിക്കുകയാണ്. അതെനിക്ക് ദയവ് ചെയ്ത് തിരിച്ചു തരണം. എൻ്റെ ബന്ധുക്കളോ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ചു പോയി.
ഭർത്താവിനെ ചികിത്സിക്കുവാൻ പണമില്ല. ഉള്ള സ്വർണ്ണാഭരണവും വീടിന്റെ പ്രമാണവുമൊക്കെ ഭർത്താവിന്റെ സഹോദരി എടുത്തു വെച്ചിരിക്കുകയാണ്. അതൊന്ന് തിരികെ കിട്ടുവാൻ വേണ്ടി ഇവിടെയുള്ള പൊതുപ്രവർത്തകരോട്, പൊതുജനങ്ങളോട്, ബന്ധുക്കളോട് എല്ലാം പറഞ്ഞിട്ടും അവർ അതിന് കൂട്ടാക്കുന്നില്ല. ഒടുവിൽ ഭർത്താവിന്റെ ചികിത്സയ്ക്ക് വേണ്ടി, ഭർത്താവിന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി ഇത് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ ഈ ഒരു വിഷയം എത്തിക്കുന്നതിന് വേണ്ടി ഒരു കുടുംബം.
ഭർത്താവ് രണ്ട് മാസമായിട്ട് സ്ട്രോക്ക് വന്ന് കിടപ്പിലാണ്. സ്ട്രോക്കും അറ്റാക്കും കൂടെ വന്ന് കിടപ്പിലാണ്. അപ്പോൾ അദ്ദേഹം ഗൾഫിൽ നിന്ന് കുറച്ച് സ്വർണ്ണങ്ങൾ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പെട്ടെന്ന് മരിച്ചു പോയപ്പോൾ അത് രണ്ട് ഒരു സഹോദരി എടുത്ത് വെച്ചിരിക്കുവാണ്. പുള്ളി ലൈലജ
ആരാണത്? ശൈലജ. ആ,
എൻ്റെ ഹസ്ബൻഡ് സഹോദരിയാണ്. അപ്പം മറ്റേ സഹോദരി, മൂത്തൊരു സഹോദരിയുണ്ട് ശൈലജ, അവരും ഇത് തന്നെയാണ് അഭിപ്രായം പറയുന്നത്. എന്നാൽ കിട്ടിയാൽ എൻ്റെ ഹസ്ബൻഡിനെ എനിക്ക് ചികിത്സിക്കാമായിരുന്നു.
നിങ്ങൾക്ക് ഈ സ്വർണ്ണാഭരണം കിട്ടിയാല്
കാരണം ദിവസം അഞ്ഞൂറ്റി അമ്പത് രൂപ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിനാവുന്നുണ്ട്. പിന്നെ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ് രണ്ട് ദിവസം കൂടുമ്പോൾ പൊടി എടുക്കാനായിട്ട് കലക്കി ട്യൂബ് ട്യൂബ് വഴിയാണ് ഫുഡ് കൊടുക്കുന്നത്.
ഇത് ഈ ഈ സ്വർണ്ണാഭരണങ്ങൾ
അപ്പോൾ അത് കലക്കി കൊടുക്കാനായിട്ട് പ്രോട്ടീൻ പൗഡർ അത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപയാണ്. അതിപ്പോൾ എനിക്ക് എൻ്റെ അവസ്ഥ കണ്ടിട്ട് വികാസ് ഭവനിൽ ജോലിയുള്ള ഒരു ചേച്ചി ഒരു അവരമ്മയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു മെഡിക്കൽ ബെഡും ഒരു പന്ത്രണ്ട് പൊടിയും കൂടെ എനിക്ക് അവർ പട്ടാള ക്യാമ്പിൽ നിന്നോ അങ്ങനെ എന്തോ സംഘടിപ്പിച്ചിട്ട് എനിക്ക് കൊണ്ട് തന്നായിരുന്നു. അപ്പോൾ ആ പൊടിയൊക്കെ കഴിയാറായി. ഇനി എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും വാങ്ങിക്കാനൊന്നുള്ള ഇതൊന്നുമില്ല.
നിങ്ങളുടെ ഭർത്താവിന്റെ പേരെന്താണ്?
ജോയി
ജോയി എന്നാണ് അല്ലേ? ഇദ്ദേഹം എവിടെയാണ്? ഈ നാട്ടിൽ തന്നെയായിരുന്നു?
ഇപ്പോൾ ഇപ്പോൾ ഒന്നര വർഷം കൊണ്ട് നാട്ടിലാണ്. ഇവിടെ പ്രവാസിയാണ്.
പ്രവാസിയായിരുന്നോ? പ്രവാസിയാണ്.
ആണ്.
ഈ വിവാഹം കഴിച്ച അന്ന് മുതൽ ഈ നാത്തും പോരുണ്ടായിരുന്നോ?
അന്ന് മുതൽ ഓഡിറ്റോറിയം മുതൽ നാത്തൂൻ പോരായിരുന്നു. ശിവഗിരി വെച്ചായിരുന്നു വിവാഹം.
എന്തായിരുന്നു അവരുടെ അതിനുള്ള കാരണം?
അവരൊക്കെ സ്ത്രീധനം കുറഞ്ഞു പോയി എന്നുള്ളതാണ് മെയിൻ പ്രശ്നം.
ആ,
അവരെ സഹോദരന് ആ ഇത്രയും ഷെയറുള്ള ആളിന് പത്ത് എൺപത് പവനോളമൊക്കെ എവിടെയൊക്കെ പറഞ്ഞതാണ്. അവ അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് നിന്നെ വന്ന് കെട്ടിയത് എന്നും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു.
ചേച്ചിയുടെ വീട് എവിടെയാണ്?
എൻ്റെ സ്ഥലം കിളിമാനൂർ കല്ലറ.
ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനെ ചികിത്സിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ജോലി ചെയ്തുണ്ടാക്കിയ സ്വർണ്ണാഭരണമാണോ?
ചികിത്സിക്കുന്ന സ്വർണ്ണാഭരണമാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ അത് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അത് മാത്രമേ ഇനിയുള്ളൂ.
അവരെ സ്വർണത്തിന് വേണ്ടി ഞാൻ കിടന്നോടേണ്ട കാര്യമില്ലല്ലോ.
ഇത് നിങ്ങളുടെ ഭർത്താവ് ജോലി ചെയ്തുണ്ടാക്കിയ തന്നെ,
എൻ്റെ ഭർത്താവ് ജോലി ചെയ്തുണ്ടാക്കിയതാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതേ ഉള്ളൂ.
ഇനിയിപ്പോ അതേ ഉള്ളൂ.
ഞാൻ ആ മാമിയായിട്ട് സംസാരിക്കുന്ന റെക്കോർഡ് വേണമെങ്കിൽ ഞാൻ ഇതിൽ കൂടെ കേൾപ്പിച്ച് തരാം.
ശരി.
ഇവരുടെ ഹസ്ബൻഡിൻ്റെ മാമൻ്റെ ഭാര്യയായിട്ട്. കാരണം അവർക്ക്
ഇദ്ദേഹം എത്ര ഇദ്ദേഹം എത്ര വർഷം പ്രവാസ ജീവിതം നയിച്ചു
ഇരുപത് ഒരു ഇരുപത് വർഷം
അല്ലേ? ഇരുപത് വർഷം പ്രവാസിയായിരുന്നു അല്ലേ?
പ്രവാസിയായിരുന്നു.
മോനാണ് അല്ലേ? മോന്റെ പേരെന്താണ്?
ജ്യോതിസ്.
ജ്യോതിസ് എന്നാണ്. മോന് ഈ ആരാണ്? അപ്പച്ചിയാണോ എടുത്ത് വെച്ചിരിക്കുന്നത്?
ഓ.
അപ്പച്ചി എടുത്ത് എന്താണ് പറയാനുള്ളത്?
എൻ്റെ എൻ്റെ അച്ഛൻ അച്ഛൻ കൊടുത്ത സ്വർണ്ണം എൻ്റെ അച്ഛൻ കഷ്ടപ്പെട്ടാണ് ഗൾഫിൽ കിടന്ന് കുറേ വർഷം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഈ സ്വർണ്ണമാണ്. എൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞൊന്ന് അവരെ മനസ്സിലാക്കിയ സ്വർണം വാങ്ങിച്ച് തരണമെന്ന് ദയവ്, അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ചു പോകും. എനിക്ക് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല.
ഈ ഒരു വാർത്ത ഈ ലൈലജയും ശൈലജയും കാണുന്നെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഈ നിങ്ങളുടെ സഹോദരനെ, നിങ്ങളുടെ അമ്മ പെറ്റ അല്ലേ, നിങ്ങളുടെ അച്ഛനും അമ്മയും ജന്മം നൽകിയ നിങ്ങളുടെ സഹോദരൻ ഈ ഒരു സാഹചര്യത്തിൽ കിടക്കുകയാണ്. നിങ്ങൾ വരണം, കാണണം. ഒരു മനുഷ്യ ജീവനാണ് ഈ ബന്ധം, ഈ ജന്മം മാത്രമേയുള്ളൂ എന്ന്.